കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
കുടുംബി സേവാ സംഘം അറുപതാം സംസ്ഥാന സമ്മേളനം സമാപിച്ചു. കുടുംബി സേവാ സംഘം അറുപതാം സംസ്ഥാന സമ്മേളനത്തിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം എം സി സുരേന്ദ്രൻ നഗർ കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം ശിവപാർവതി ഓഡിറ്റോറിയത്തിൽ നടന്നു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സി ജി രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ ത്യാഗോജ്ജലമായ ജീവിതം നിങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ആരെയാണ് ഭയപ്പെടേണ്ടത്? നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. സൂചിപ്പിച്ചു, വിവിധ രാഷ്ട്രീയ പാർട്ടി. ഞാൻ വ്യത്യസ്തമായ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുമ്പോഴും എനിക്കറിയാം, ഇവിടെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിലെല്ലാം ഒന്നേ പാടുള്ളൂ. ഈ സമൂഹത്തെ നിലനിർത്തേണ്ടതും സംരക്ഷിക്കേണ്ടതും നമ്മുടെ എല്ലാം കടമയാണ്. ആ ഉത്തമ ബോധ്യം എനിക്ക് ഉണ്ട്. അതിനുവേണ്ടി ഞാനും ജയപ്രസാദ് എൻ്റെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. വളരെ വളരെ തമാശയൊക്കെ പറയുന്നു, പക്ഷെ ഞാനിത് നേരിൽ കേട്ടിട്ടില്ല കേട്ടോ. ഇത് കേട്ടാൽ കൊള്ളാമെന്നൊക്കെയുണ്ട്. വളരെ പക്ഷെ സൗമ്യനാണ് അദ്ദേഹം. അപ്പോൾ പുതിയ തലമുറയ്ക്ക്, നിങ്ങൾക്കും വരുന്ന തലമുറയ്ക്കും പ്രചോദനകരമായി നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും, നിങ്ങളുടെ അവകാശങ്ങൾക്കും നിങ്ങൾ ഏതെല്ലാം മാർഗത്തിൽ നിങ്ങൾക്ക് എന്താണ് വിവിധ സർക്കാരുകളിൽ നിന്ന് വേണ്ടത് എന്ന ആവശ്യം ഞങ്ങളുടെ മുന്നിൽ തരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് എന്താണ് ആവശ്യം, ന്യായമായ ആവശ്യം, അത് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി അവകാശങ്ങൾക്കും ധർമ്മങ്ങൾക്കും വേണ്ടി നമുക്ക് ഗാന്ധിയൻ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം നമുക്ക് നയിക്കാം എന്ന്.
സംസ്ഥാന പ്രസിഡന്റ് കെ സി സുരേഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കുടുംബി സമുദായത്തിന്റെ ഒരു ശതമാനം തൊഴിൽ സംവരണം ഉൾപ്പെടെയുള്ള ന്യായമായ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകി ഒപ്പമുണ്ടാകുമെന്ന് വിശിഷ്ടാതിഥി V R Sunilkumar M L A പറഞ്ഞു.
ഞങ്ങളുടെ ഈ മണ്ണിൽ, മതേതരത്വത്തിൻ്റെ മണ്ണിൽ, ചേരമാൻ ആദ്യത്തെ ജുമ നടന്ന ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ മണ്ണിൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാവായിട്ടുള്ള കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ മണ്ണിൽ, തോമസ് ശ്ലീഹ വന്നിറങ്ങിയ മണ്ണിൽ, മതേതരത്വത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ, ബ്രിട്ടീഷുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഈജിപ്തുകാരും അറബികളും ഉൾപ്പെടെ കടന്നു വന്ന ഈ മണ്ണിൽ ഇവിടെ ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ നിങ്ങളെല്ലാം തന്നെ സ്വാഗതം ചെയ്യാൻ കഴിയുക എന്നുള്ളത്, നിങ്ങളെ എല്ലാം തന്നെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും അഭി അഭിമാനകരമായിട്ടുള്ള നിമിഷമായിട്ടാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
ഏറെ ആയിരക്കണക്കിന് ജാതികളും ആയിരക്കണക്കിന് ഉപജാതികളും ആയിരക്കണക്കിന് ദൈവങ്ങളും അതുപോലെ തന്നെ സമ്മിശ്രങ്ങളായിട്ടുള്ള സംസ്കാരങ്ങളിലൂടെ ഇന്ത്യയുടെ മണ്ണ് എന്ന് പറയുന്നത് ഒരു മതേതരത്വത്തിന്റെ മണ്ണായി മാറി എന്നുള്ളതാണ്. ഇസ്ലാം മതം കടന്നു വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ മതം നമുക്കിടയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, സിഖ് മതവും അതുപോലെ തന്നെ ബുദ്ധമത ബുദ്ധമതം നമ്മുടെ മണ്ണിൽ ഉണ്ടായ മതമാണ്.
അനുഗ്രഹ ട്രസ്റ്റ് അംഗം രമേശ് കുമാർ പൈ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത് കുമാർ, ഖജാൻജി ഇ എൽ അനിൽകുമാർ, സംസ്ഥാന senior vice president K R Jayaprasad, vice president T G Raju, സംസ്ഥാന സെക്രട്ടറിമാരായ S Balakrishnan Kozhikode, K R Subramanian Mukundapuram, G Rajan Ambalappuzha, T M Rajan Kodungallur, M N Ravikumar Kochi, N Balan Kollam, A S Shyamkumar Vypin, M K Venugopal Paravur, M N Satheesan Vaikom, യുവജന സംഘം സംസ്ഥാന president M D Arun, general secretary P R Jinesh, Kudumbi Mahila Seva Sangham സംസ്ഥാന president Bindu Subramanian, general secretary Ramya Dileep, students association സംസ്ഥാന president C P Nitheesh, secretary T V Advaith, Kodungallur taluk union president K M Dileep Kumar, union secretary A B Manu master, G Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ വച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണവും മറ്റ് ഇതര മേഖലകളിൽ മികവ് തെളിയിച്ച് സമൂഹത്തിന് മാതൃകയായവർക്ക് കലാസാഹിത്യ പ്രതിഭാ പുരസ്കാരങ്ങളും ആദരവോടെ നൽകിയതിനോടൊപ്പം കൊങ്കണി ഭാഷ എഴുത്തുകാരായ മായാ സദാനന്ദന്റെ തണ്ണീരാമൃതം എന്ന പുസ്തകവും ഡി ഡി നവീൻകുമാർ സമുദായ ആചാര്യനെക്കുറിച്ച് രചിച്ച ഗാന്ധി കൃഷ്ണൻ ചരിത്രം ആചാര്യനെ കണ്ടെത്തുന്നു എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ മുഖപേജ് പ്രകാശനവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് വർഷത്തേക്ക് നടന്ന സംസ്ഥാന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ A S Shyamkumar president, T S Sarath Kumar general secretary, E L Anilkumar ഖജാൻജി, K R Jayaprasad vice president, C L Vijayan vice president എന്നിവരെയും തെരഞ്ഞെടുത്തു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.